Palakkad സി കൃഷ്ണകുമാറിനെതിരെ കടുത്ത വിമർശനമുയർത്തുകയാണ് pramila sasidharan. Palakkad നഗരസഭയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ pramila sasidharan പറയുന്നു. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി പട്ടിക തയ്യാറാക്കി എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. സംസ്ഥാന നേതൃത്വത്തോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നും പ്രമീള പറഞ്ഞു.
ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു കാര്യമാണ്.
അത് ഈ
പതിമൂന്നിലും പതിനാലിലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇന്നലെ ഇന്ന ഇന്നലെ ഇന്നലെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
എന്നിട്ട് പോലും
അതുകൊണ്ടാണ് പരിപാടി.
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
സ്ഥാനാർത്ഥി
ഞാൻ എന്താണ് എൻ്റെ തറവാട്ടിൽ, ഹസ്ബൻഡിൻ്റെ തറവാട്ടിൽ ഇന്നലെ മണ്ഡല പൂജയുടെ മണ്ഡലം ഇല്ല, എന്നെ അറിയിച്ചിട്ടില്ല.
ഈ കൺവെൻഷൻ കൺവെൻഷൻ അറിയിച്ചിരുന്നോ? നിലവിലെ ചെയർപേഴ്സണെ അറിയിച്ചിട്ടില്ല
ഇല്ല ഇല്ല എന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും എന്നെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
ഇതിൽ ഇന്നലെ മൂന്ന് മണി വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ അത്തരത്തിൽ അതിർത്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
അപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി, ഈ ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആ, ക്രൂശിക്കപ്പെട്ട ആളാണ് ചേച്ചി, അല്ലേ?
അതെ.
ഇക്ബാൽ അറയ്ക്കലിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ഇക്ബാൽ, ഈ കൃഷ്ണകുമാർ പക്ഷം എന്നുള്ള പ്രയോഗവും അതുപോലെ തന്നെ ആ വിഭാഗത്തിനെതിരായ പരാതികളും ഇത് ആദ്യമായല്ല അവിടെ ഉയരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന ആരോപണങ്ങൾ, ഇപ്പോൾ പ്രമീള പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിനേഷ്, അതായത് palakkad ബി ജെ പിക്കകത്ത് വലിയ രീതിയിലൊരു പൊട്ടിത്തെറി ഇന്നലത്തെ ഏതായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഉണ്ടായിരിക്കുകയാണ്. കാരണം കൃഷ്ണകുമാർ പക്ഷം എന്ന് പറയുന്ന വിഭാഗം ഇപ്പോൾ ഏതായാലും എതിർപക്ഷത്തുള്ള ആളുകളെ പൂർണ്ണമായും വെട്ടിനിരത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചെടുത്തത്. ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ടാണ് ഇതിൽ രണ്ട് പേരെ ഉൾപ്പെടുത്താനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ അപ്പോഴും നിലവിലെ ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിലെ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരനെയോ അല്ലെങ്കിൽ മുതിർന്ന നേതാവായിട്ടുള്ള എൻ ശിവരാജനെയോ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പ്രമീള ശശിധരനോട് എന്തുകൊണ്ട് നിങ്ങളെ ഉൾപ്പെടുത്തിയില്ല എന്നുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം തേടുന്നതിനിടയിലാണ് കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നത്. പാർട്ടി പിടിക്കാൻ അല്ലെങ്കിൽ സംഘടനാ സംവിധാനം പൂർണ്ണമായും കയ്യിലൊതുക്കാൻ വേണ്ടി കൃഷ്ണകുമാർ പക്ഷം ഇപ്പോൾ ഏതായാലും തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് ഏകപക്ഷീയമായാണ് ഈ പട്ടിക തയ്യാറാക്കി എടുത്തുള്ളത്. തന്നെ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒറ്റപ്പെടുത്തി ക്രൂശിക്കുന്ന രീതിയിലാണ് കൃഷ്ണകുമാർ പക്ഷം പ്രവർത്തിച്ചിരുന്നത്. തൻ്റെ വാർഡിൽ അല്ലെങ്കിൽ താൻ ഈ പത്തിരുപത്തഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച് വിജയിച്ച് ബി ജെ പിക്ക് ആ സീറ്റ് നൽകിയിരുന്ന അതേ വാർഡിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന് പോലും തന്നെ അറിയിച്ചിരുന്നില്ല. മാത്രമല്ല, താൻ നഗരസഭാ ചെയർപേഴ്സൺ ആയിരുന്ന ആ ഭാഗത്ത് ഒരു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കൺവെൻഷന് പോലും തന്നെ ക്ഷണിക്കാത്ത രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കൃഷ്ണകുമാർ പക്ഷം പ്രവർത്തിച്ചിട്ടുള്ളത്.
ശരി,
ഇതൊന്നും പാർട്ടിക്ക് ഗുണകരമായിട്ടുള്ള കാര്യമല്ല. സംഘടനയെ പൂർണ്ണമായും കയ്യിലൊതുക്കാൻ വേണ്ടിയാണ് കൃഷ്ണകുമാർ പക്ഷം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഏതായാലും pramila sasidharan പറയുന്ന വിഷയം. ഏതായാലും ഈ വിഷയങ്ങളെല്ലാം കൃത്യമായി തന്നെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതൃപ്തി കാര്യമായി തന്നെ നേതാക്കൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വിനേഷ്.
സി കൃഷ്ണകുമാറിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് pramila sasidharan ഉന്നയിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.